നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ആഗോള കത്തോലിക്ക സഭയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം വളരെ ദുഃഖത്തോടും ഖേദത്തോടും കൂടിയിട്ടാണ് നമ്മൾ സ്വീകരിച്ചത്. ഫരീദാബാദ് രൂപതാംഗങ്ങളും രൂപതാധ്യക്ഷൻ എന്ന രീതിയിൽ വ്യക്തിപരമായും ഒത്തിരിയേറെ വിഷമം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് അങ്ങേയറ്റം സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു Francis Marpappa. Francis Marpappa സഭയെ വളരെയേറെ ജനകീയമാക്കിയെന്നാണ് നമ്മൾ പറയുക. He was a pope of the people. സഭയെ സാധാരണക്കാരുടെ സാന്നിധ്യമായി മാറ്റുവാനായിട്ട് Francis Marpappa ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് Francis Marpappa രൂപകൽപ്പന ചെയ്ത ഒന്നാണ് സിനഡാത്മകത, സിനഡാലിറ്റി. സഭയിലെ എല്ലാവരും ഒരേ തലത്തില് ഭാഗഭാഗിത്വത്തോടുകൂടി പ്രവർത്തിക്കണം. ഉയർന്ന നിലയിലുള്ളവരും താഴ്ന്ന നിലയിലുള്ളവരും എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പങ്കാളിത്തമുള്ള സഭ, അതായിരുന്നു Francis Marpappa ആഗ്രഹിച്ചിരുന്നത്. നമുക്കറിയാം, പാരമ്പര്യമായിട്ട് നമ്മുടെ സഭാസങ്കല്പം ഏറ്റവും മുകളിലെ Marpappa, അതിനുശേഷം കർദിനാളന്മാര്, മെത്രാന്മാര്, അങ്ങനെയായിരുന്നു. ഏറ്റവും താഴെത്തട്ടിലായിരുന്നു നമ്മുടെ സങ്കല്പം. മാർപ്പാപ്പയുടെ പുതിയ ആശയമനുസരിച്ച് ഈ പിരമിഡൽ സ്ട്രക്ചർ തിരിച്ചിട്ടാൽ church should be in the form of an inverted pyramid. ഇതാണ് Marpappa പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലേറ്റവും താഴ്ത്ത നിലയിലുള്ളത് മെത്രാന്മാരും മാർപ്പാപ്പയും മറ്റ് നേതൃനിലയിലുള്ളവരും, ഏറ്റവും ഉയർന്ന സ്ഥാനം സാധാരണ ജനങ്ങൾക്കുമായിരിക്കണമെന്നുള്ള ഒരു സങ്കല്പമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മറ്റൊരു വലിയ സംഭാവന പ്രകൃതി സംരക്ഷണത്തെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ ലൗദാത്തുസി എന്നുള്ള ആ രേഖ അന്താരാഷ്ട്ര സമൂഹം സർവാത്മന സ്വീകരിച്ച ഒന്നാണ്. അതുപോലെ Francis Marpappa സാധാരണക്കാരുടെ മാർപ്പാപ്പയായിട്ട് അറിയപ്പെടുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് സഭയിൽ ആദ്യമായിട്ട് an international day of the poor, ദരിദ്രരുടെ ദിനമായിട്ട് പ്രഖ്യാപിച്ചതും അതിനുവേണ്ടി പരിശ്രമിച്ചതും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്.
Vathikkanile Roman curia, തിരുസിംഹാസനത്തിന്റെ ഭരണ സംവിധാനം ലളിതവും സാർവത്രിക സ്വഭാവമുള്ളതുമാക്കുവാനായിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ് Francis Marpappa. The reform of the Roman Curia, അതിന് ഇത്രയേറെ പരിശ്രമിച്ച മറ്റൊരു മാർപ്പാപ്പയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. അതിനായിട്ട് ഉള്ള മാർഗരേഖ തയ്യാറാക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഗ്രൂപ്പിനെ G9 എന്നാണ് അത് അറിയപ്പെടുക. അതിൽ ഏഷ്യയിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് മുംബൈ കർദിനാൾ ഒസ്വാൾഡ് ഗ്രേഷ്യസ് അതിലംഗമായിരുന്നു. അതുപോലെ ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെയുള്ള 9 തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ് ഈ ഭരണ മാറ്റക്രമത്തിന് നേതൃത്വം നൽകിയത്. ഇങ്ങനെ ഒത്തിരിയേറെ ജനകീയ പരിപാടികൾ ആവിഷ്കരിച്ച് സഭയെ സമൂഹത്തിലെ പ്രസക്തമായിട്ടുള്ള, പ്രത്യേകിച്ചും സാധാരണക്കാരന് പ്രസക്തമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുവാനായിട്ട് ഒത്തിരിയേറെ പരിശ്രമിച്ച വ്യക്തിയാണ് Francis Marpappa. ലാളിത്യത്തിന്റെ പിതാവ് എന്നാണ് പിതാവ് അറിയപ്പെടുക. മാർപ്പാപ്പമാരുപയോഗിച്ചിരുന്ന വേഷഭൂഷാദികൾ, അദ്ദേഹം താമസിച്ചിരുന്ന അരമന അല്ലെങ്കിൽ Vathikkan പാലസ്, അതെല്ലാം പിതാവ് മാറ്റി. അവിടെ ഉള്ള ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, കാസ സാന്ത മാർത്ത. അവിടേക്ക് അദ്ദേഹത്തിന്റെ താമസം മാറ്റിയിട്ട് വലിയ Vathikkan അരമന അദ്ദേഹം മാറ്റി വച്ചിരിക്കുകയായിരുന്നു. ഇതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് എപ്പോഴും മറ്റുള്ളവർക്ക് സമീപസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. ഇന്ത്യയിലെ സന്ദർശനങ്ങളെ പറ്റി പറയുമ്പോൾ ഇന്ത്യയിൽ വരണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും ചില അവസരങ്ങളിലെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വലിയ ആഗ്രഹം നിവർത്തിക്കാനാകാതെയാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ലോകത്തെ എമ്പാടും ലാളിത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവാഹകനായിട്ടാണ് Francis Marpappa എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തും. ഈ അവസരത്തിൽ നമുക്ക് പിതാവിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവർക്കും സഭയുടെ പേരിൽ അനുശോചനങ്ങൾ അർപ്പിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
ഏതെങ്കിലും തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചൊക്കെ അറിയിപ്പുകളായോ? അതിന്റെ സാങ്കേതികത്വം എന്താണ്? വിശ്വാസികളോടൊക്കെ എന്താണ്, രൂപതയിലൊക്കെ എന്താ പറയാനുള്ളത്?
രൂപതയിലെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റ് വിശദ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് നമ്മൾ രൂപതാംഗങ്ങളെ അറിയിക്കും. രൂപതയിലെ എല്ലാ ഇടവകളിലും ഒരു കറുത്ത കൊടി നാട്ടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ ചിത്രം ഫ്രെയിം ചെയ്ത് പള്ളികളിൽ വയ്ക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന ശുശ്രൂഷകളും ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്.